അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ബലികർമ്മത്തിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചുള്ള സൂചന രണ്ടാമത്തെ ഖുത്ബയിൽ നാം നൽകുകയുണ്ടായി. ബലികർമ്മത്തിലൂടെ ലഭിക്കുന്ന ധാരാളം നേട്ടങ്ങളിൽ പ്രധാനപ്പെട്ട പത്ത് കാര്യങ്ങൾ സൂറത്തുൽ ഹജ്ജിൽ അല്ലാഹു സുബ്ഹാനഹു വതആല വിശദീകരിക്കുന്നുണ്ട്. ആ പത്ത് കാര്യങ്ങൾ എന്താണ് എന്ന് പരിശോധിക്കുവാനാണ് ഇൻഷാ അള്ളാഹ് ഈ ദർസിൽ നാം ഉദ്ദേശിക്കുന്നത്. നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ വലിയ പ്രാധാന്യമർഹിക്കുന്ന ഒരു കർമ്മമാണ് ബലികർമ്മം. അത് വാജിബാണ്, നിർബന്ധമാണ് എന്നഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. കൂടുതൽ ശരിയായ അഭിപ്രായം അത് അങ്ങേയറ്റം പ്രധാനപ്പെട്ട സുന്നത്താണ് എന്നതാണ്. മുഅക്കദായ വലിയ പ്രോത്സാഹനം നൽകപ്പെട്ടിട്ടുള്ള സുന്നത്താണ്. ബലികർമ്മം നടത്തുവാൻ കഴിവുണ്ടായിട്ടും മൻകാന ലഹു സഅ ഫലം യുളഹി ഫലാ യഖറബന്ന മുസല്ലാന, ഉളുഹിയത്തിൽ പങ്കെടുക്കാൻ കഴിവുണ്ടായിട്ടും അങ്ങനെ ചെയ്യാത്തവൻ ഈദ് നമസ്കാരത്തിൽ നമ്മുടെ കൂടെ പങ്കെടുക്കരുത്, അല്ലെങ്കിൽ പങ്കെടുക്കാതിരിക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അത് മർഫൂആയ നിലക്ക് നബി പറഞ്ഞതല്ല, മറിച്ച് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖൗലാണ് എന്നതാണ് കൂടുതൽ ശരിയായ അഭിപ്രായം. രണ്ടാണെങ്കിലും ഒരു സ്വഹാബി അങ്ങനെ പറയണമെങ്കിൽ അത്രത്തോളം പ്രാധാന്യത്തോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പഠിപ്പിച്ചിട്ടുണ്ടാവണം. അതുകൊണ്ട് തന്നെ ഞാനും നിങ്ങളുമൊക്കെ ഇൻഷാ അള്ളാ സാധിക്കുന്ന ആളുകളൊക്കെ ആ ബലികർമ്മം അവർക്ക് വേണ്ടി, അവരുടെ കുടുംബത്തിനു വേണ്ടി നിർവഹിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഹജ്ജുമായി ബന്ധപ്പെട്ട് പറയുന്നിടത്ത് പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും അധികം പറഞ്ഞ വിഷയം ബലികർമ്മമാണ്. ഏറ്റവും അധികം. മറ്റ് ഒരുപാട് ഇബാദത്തുകൾ ഹജ്ജുമായി ബന്ധപ്പെട്ടുണ്ട്, ഒരുപാട് ഇബാദത്തുകളുണ്ട്. പക്ഷേ ബലികർമ്മത്തെ സംബന്ധിച്ചും കന്നുകാലികളെ സംബന്ധിച്ചും പറഞ്ഞതുപോലെ ഹജ്ജുമായി ചേർത്ത് വേറൊരു വിഷയവും പറഞ്ഞിട്ടില്ല. സൂറത്തുൽ ഹജ്ജിലെ വചനങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏകദേശം ഇരുപത്തിയേഴാമത്തെ ആയത്ത് മുതൽ അങ്ങ് മുപ്പത്തിയേഴാമത്തെ ആയത്ത് വരെ പത്ത് ആയത്തുകളിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്.
അതിനുള്ള കാരണം നമുക്ക് പരിശോധിക്കാം. അതിൽ ഒന്നാമത്തത് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅതൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. ഇബ്രാഹിം നബിയോട് പറയുകയാണ്, ഹജ്ജിന് വേണ്ടി ആഹ്വാനം ചെയ്യുക. അങ്ങനെ എല്ലാവരും ഇടുങ്ങിയ താഴ്വാരങ്ങളിൽ നിന്നും മെലിഞ്ഞ ഒട്ടകപ്പുറത്തുമൊക്കെ ആയിക്കൊണ്ട് അവർ ഹജ്ജിന് വരട്ടെ, കാൽനടയായി ഹജ്ജിന് വരട്ടെ. ലിയഷ്ഹദൂ മനാഫിഅ ലഹും, ഹജ്ജിന് വന്നാൽ അവർക്ക് ഒരുപാട് ഉപകാരപ്രദമായ സ്ഥലങ്ങൾ സാക്ഷിയാവാനുണ്ട്, ഒരുപാട് ഉപകാരപ്രദമായ കാര്യങ്ങൾക്ക് സാക്ഷിയാവാനുണ്ട് എന്നാണ്. അപ്പോൾ ഹജ്ജിന് പോവുക എന്ന് പറഞ്ഞാൽ ഒരുപാട് മൻഫഅത്താണ്. മനാഫ എന്നാണ് അള്ളാഹു പറഞ്ഞത്, ഒരുപാട് ഉപകാരങ്ങളുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് മൻഫഅത്തുൻ ഫിദ് ദുനിയാ വ മൻഫഅത്തുൻ ഫിൽ ആഖിറ, ദുനിയാവിലുണ്ട് ആഖിറത്തിലുണ്ട്. എന്നിട്ട് ഉടനെ തന്നെ രണ്ടാമത് അള്ളാഹു പറയുന്നത് വയദ്കുറുസ്മല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കാനാണ്. ഫി അയ്യാമിൻ മഅലൂമാത്തിൻ, അറിയപ്പെട്ട ഹജ്ജിൻ്റെ ആ ദിവസങ്ങളിൽ. അലാമാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം. നോക്കൂ, നിങ്ങൾക്ക് കന്നുകാലികൾ അള്ളാഹു തന്നതിനാൽ നിങ്ങൾ ഈ ദിവസങ്ങളിൽ അള്ളാഹുവിനെ ഓർക്കുക എന്നാണ്. അപ്പോൾ ഹജ്ജിൽ അള്ളാഹുവിൻ്റെ ദിക്ർ വളരെ പ്രധാനപ്പെട്ടതാണ്. ഹജ്ജിൽ ഓരോ കർമ്മങ്ങളും പ്രധാനപ്പെട്ടതാണ്. അവിടെ അള്ളാഹു എടുത്തു പറഞ്ഞ നിഅമത്ത് കന്നുകാലികളാണ്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു വിഷയമാണ്. നമ്മൾ ബീഫ് കഴിക്കുന്നുണ്ട്, നമ്മൾ മട്ടൻ കഴിക്കുന്നുണ്ട്, നമ്മൾ ഒട്ടകത്തിൻ്റെ ഇറച്ചി കഴിക്കുന്നുണ്ട്, പല രൂപത്തിലും അതിനെ വരട്ടുന്നുണ്ട്, കറിയാക്കുന്നുണ്ട്, ബിരിയാണി വെക്കുന്നുണ്ട്, മന്തി വെക്കുന്നുണ്ട്. പക്ഷേ മനുഷ്യൻ്റെ മനസ്സുകളിലേക്ക് അത് നൽകിയ റബ്ബിനെക്കുറിച്ചുള്ള ചിന്ത വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഒരു വേള നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ എന്തെല്ലാം ഉപകാരങ്ങളാണ് ഈ മൃഗങ്ങളിലൂടെ കന്നുകാലികളിലൂടെ ഉള്ളത്. ഒരുപാട് ഉപകാരങ്ങളാണ്. ഭക്ഷണം മാത്രമല്ല, യാത്രക്കും അതിൻ്റെ ഓരോന്നും ഉപകാരപ്രദമാണ്. അതിൻ്റെ കാഷ്ടം പോലും മനുഷ്യൻ്റെ റിസ്ക്കാണ്. ഒരു ചെടി, ഒരു വൃക്ഷം, ഒരു കൃഷി നന്നായി വളരണമെങ്കിൽ ഇവയുടെ വിസർജ്യം വേണം, എങ്കിൽ നന്നായി വളരും, നല്ല ഫലമുണ്ടാകും. നോക്കൂ, റഹ്മാനായ റബ്ബ് സംവിധാനിച്ചത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? നിങ്ങൾക്കൊരുപാട് ഇബ്രത്തുണ്ട് എന്നാണ് ഖുർആൻ പറഞ്ഞത്. വലക്കും ഫിൽ അൻആമി ലഇബ്റ, കന്നുകാലികളിൽ നിങ്ങൾക്ക് ഗുണപാഠമുണ്ട്, ഒരുപാട് ചിന്തിക്കാനുള്ള വിഷയങ്ങളുണ്ട്. അപ്പോൾ വമ്പിച്ച ഒരു നിഅമത്താണ് കന്നുകാലികൾ. അത് ഓർത്തുകൊണ്ടും റഹ്മാനായ റബ്ബിനെ ഓർത്തും അതിനോട് നന്ദി കാണിക്കുക എന്നുള്ളത് ഈ ബലികർമ്മത്തിലൂടെ ഉളുഹിയ്യത്തിലൂടെ സംഭവിക്കുന്നുണ്ട്. അത് സംഭവിക്കണം, അത് തിരിച്ചറിയണം. അതാണ് അതിലെ ഒന്നാമത്തെ ലക്ഷ്യമെന്ന് പറയുന്നത്. രണ്ടാമത്, ഇസ്ലാം ഒരു സമൂഹത്തിൻ്റെ പട്ടിണി മാറ്റുക എന്നുള്ളത് ഇസ്ലാം വളരെയധികം പ്രാധാന്യത്തോടുകൂടി പറയുന്ന വിഷയമാണ്.
എന്തിനേറെ ഇബാദത്തിനെയും റിസ്ഖിനെയും അള്ളാഹു ധാരാളം ആയത്തുകളിൽ ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. മനുഷ്യന് ജീവിക്കാൻ ഭക്ഷണം വേണം. അതിനെ അവഗണിച്ചുകൊണ്ടുള്ളൊരു സംസാരം തന്നെ നമുക്ക് ഖുർആനിൽ എവിടെയും കാണാൻ കഴിയില്ല. ഭക്ഷണം ആവശ്യമാണ് മനുഷ്യരുടെ നിലനിൽപ്പിന്, ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് ഭക്ഷണം ആവശ്യമാണ്. ഏറ്റവും സുഖകരമായി തൃപ്തികരമായി ഇബാദത്ത് നിർവഹിക്കപ്പെടണമെങ്കിൽ പോലും ഭക്ഷണത്തിൻ്റെ കാര്യം പെർഫെക്റ്റ് ആയിരിക്കണം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾക്ക് വിശപ്പുണ്ട്, നല്ല വിശപ്പുണ്ട്, ഭക്ഷണവുമുണ്ട്, ഇഖാമത്ത് കൊടുത്തു, എന്നാലും നിങ്ങൾ ഭക്ഷണം കഴിച്ചോളൂ, എന്നിട്ട് ജമാഅത്തിൽ പങ്കെടുത്താൽ മതിയെന്നാണ്. കാരണം ആ ഇബാദത്തിൻ്റെ ശ്രദ്ധയും അതിലുള്ള ഖുശൂഉം കിട്ടണമെങ്കിൽ നല്ല വിശപ്പുണ്ടായാലത് നടക്കൂല. നിങ്ങളുടെ വയറ് നിറയട്ടെ, അപ്പോഴാണ് നിങ്ങൾക്കതിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും നല്ല നിലയ്ക്ക് ഇബാദത്ത് ചെയ്ത് ജീവിക്കണമെങ്കിൽ ആ നാട്ടിലുള്ള പട്ടിണി മാറണം, ദാരിദ്ര്യം മാറണം. അതുകൊണ്ട് തന്നെ എല്ലാ നാളുകളിലും വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ എന്നാണ്. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദ്ഉൽ യതീം വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ. എത്രയെത്ര ആയത്തുകളിലാണ് മിസ്കീനുകൾക്ക് ഭക്ഷണം കൊടുക്കുക. പ്രത്യേകിച്ചും പെരുന്നാളിന് നിങ്ങൾ നോക്കൂ, അള്ളാഹു അതിനെ ബന്ധപ്പെടുത്തിയത് ഈദുൽ ഫിത്ർ ആണെങ്കിൽ ഫിത്ർ സക്കാത്തുണ്ട്, എല്ലാവർക്കും അരി അല്ലെങ്കിൽ മുഖ്യ ആഹാരം എല്ലാവരിലും എത്തിക്കണം നിങ്ങൾ. ഈദുൽ അദ്ഹയാണെങ്കിലോ, അതാണ് ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരുപത്തിയെട്ടാമത്തെ ആയത്തിൽ സൂറത്തുൽ ഹജ്ജിൽ പറയുന്നത്, നിങ്ങളങ്ങനെ ആ ബലിമൃഗത്തെ നിങ്ങൾ അറുത്തു കഴിഞ്ഞാൽ ഫകുലൂ മിൻഹാ വ അത്ഇമുൽ ബാഇസൽ ഫഖീർ, നിങ്ങളതിൽ നിന്ന് ഭക്ഷിക്കണം, അതേപോലെ തന്നെ ഫക്കീറുകൾക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുകയും വേണം. ഈ രണ്ട് കാര്യങ്ങളിൽ അശ്രദ്ധ മുസ്ലിം ഉമ്മത്തിലുണ്ട്. അതിലൊന്നാമത്തതിൽ ചിലർ അശ്രദ്ധ കാണിക്കുന്നു. ആ ഉളുഹിയത്തിൽ നിന്ന് അല്പം നമ്മൾ കഴിക്കുക എന്നുള്ളത് സുന്നത്താണ്. അതുകൊണ്ടാണ് ഉലമാക്കൾ പറഞ്ഞത്, ഏറ്റവും അഫ്ളൽ നിങ്ങളെവിടെയാണോ അവിടെയാണ് അറവ് നടത്തേണ്ടത്. മറ്റുള്ള സ്ഥലത്ത് നടത്തൽ ജായിസാണ്, പക്ഷെ നിങ്ങളും കുടുംബവും ഉള്ളിടത്ത് നിങ്ങളത് ചെയ്യുകയും അതിൽ നിന്ന് നിങ്ങൾ കഴിക്കുകയും ചെയ്യുക. ഈദുൽ അദ്ഹയുടെ പ്രധാനപ്പെട്ട സുന്നത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് ഒന്നും കഴിക്കാതെയാണ് ഈദ്ഗാഹിലേക്ക് പോയത്, ഭക്ഷണമൊന്നും കഴിക്കൂല. എന്നിട്ട് ഇതിനെ അറുത്തതിന് ശേഷം അതിൻ്റെ മാംസം വേവിച്ചിട്ട് അതിൽ നിന്നാണ് ആദ്യം കഴിക്കുന്നത്. അങ്ങനെയാണ് ആ ദിവസം ഭക്ഷണം തുടങ്ങുന്നത്, ഈ മാംസത്തിൽ നിന്ന് കഴിക്കുക. അത് പ്രധാനപ്പെട്ട സുന്നത്താണ്. ഫകുലൂ മിൻഹാ, നിങ്ങളതിൽ നിന്ന് കഴിക്കണം. അതേപോലെ തന്നെ രണ്ടാമത്തതും പലരും അശ്രദ്ധയിലായി പോയിട്ടുണ്ട്. എന്താണത്? ആദ്യത്തത് നടക്കുന്നുണ്ട്, എന്നാൽ വ അത്ഇമുൽ ബാഇസൽ ഫഖീർ, പരവശനായ ദരിദ്ര, അതാണ് ബാഇസുൽ ഫഖീർ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം പരവശനായ ദരിദ്രന്മാരെ കണ്ടെത്തി നിങ്ങളത് കൊടുക്കണം. പലരും അത് ശ്രദ്ധിക്കുന്നില്ല. ഫക്കീറുകൾ നമ്മുടെ നാട്ടിലില്ല എന്നാണോ വിചാരം? അല്ല, ഫക്കീറുകളുണ്ട്.
മിസ്കീനുകളുണ്ട്. അവരെ കണ്ടെത്തി ആ മാംസം അവരുടെ വീട്ടിലേക്ക് എത്തിക്കൂ. നാം ദിവസവും ഒരുപക്ഷെ മാംസം കഴിക്കുന്നുണ്ടാകാം, പക്ഷേ ദിവസങ്ങളോളം അല്ലെങ്കിൽ മാസങ്ങളോളം മാംസം എന്താണെന്നറിയാത്ത, ഒരു നല്ല മട്ടൻ കഴിക്കാത്ത, നല്ല ഒട്ടകത്തിൻ്റെ ഇറച്ചി കഴിക്കാത്ത, നല്ല ബീഫ് കഴിക്കാത്ത ഒരുപാട് വീടുകളുണ്ട്. അവരെ തേടിപ്പിടിച്ചു കൊടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വതആല മറ്റൊരു വാക്ക് കൂടി പറഞ്ഞു, ഫകുലൂ മിൻഹാ വഅത്ഇമുൽ ഖാനിഅ വൽ മുഅ്തർ. നിങ്ങൾ അതിൽ നിന്ന് കഴിക്കണം. അത്ഇമുൽ ഖാനിഅ, ആരാണ് ഈ ഖാനിഅ എന്ന് പറഞ്ഞാൽ? ആരോടും ചോദിക്കാത്ത ആളാണ്. ആരോടും ചോദിക്കൂല, ഇറച്ചിയുണ്ടോ, ഉളുഹിയ്യത്തിൻ്റെ ഉണ്ടെങ്കിൽ എനിക്ക് തരണേ എന്ന് പറയുന്നവരുണ്ട്, പറയാത്തവരുണ്ട്. ഖാനി എന്ന് പറഞ്ഞാൽ അതാണ്, ഒരാളോടും ചോദിക്കാതെ വീട്ടിലിങ്ങനെ പാവമായിരിക്കുന്നവരാണ്. നിങ്ങൾ അവരുടെ വീട്ടിൽ അത് എത്തിച്ചു കൊടുക്കൂ. വൽ മുഅ്തർ, മുഅ്തർ എന്ന് പറഞ്ഞാൽ ചോദിച്ചു വരുന്നവരുണ്ടാകും, ഉൾഹിയത്തിൻ്റെ മാംസമുണ്ടോ, അങ്ങനെ ചോദിച്ചു വരുന്നവൻ അമുസ്ലിമാണെങ്കിലും കൊടുക്കാമെന്നാണ്. അവിടെ മുസ്ലിം അമുസ്ലിം എന്നില്ല, ഉൾഹിയത്തിൻ്റെ മാംസം അമുസ്ലിമീങ്ങൾക്കും കൊടുക്കാം. അതിനോട് അനാദരവ് കാണിക്കാത്തവരായിരിക്കണം. അതിനെ ധിക്കരിച്ച് പറയുന്നവരോ അതിനെ തള്ളിപ്പറയുന്നവരോ അതിനെ പരിഹസിക്കുന്നവരോ അല്ലാത്ത പാവങ്ങളായ അമുസ്ലിമീങ്ങൾ, മാംസം ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അമുസ്ലിമീങ്ങൾക്ക് വരെ കൊടുക്കാമെന്നാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, കദാലിക സഖർനഹാ ലക്കും ലഅല്ലക്കും തഷ്കുറൂൻ. നിങ്ങൾ നന്ദി കാണിക്കാൻ വേണ്ടി അള്ളാഹു അവയെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു നാട്ടിൽ പാവങ്ങൾക്ക് അത് ലഭിക്കാത്തൊരവസ്ഥ ഉണ്ടാവരുത്. ആ കാര്യം ശ്രദ്ധിക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഓർമ്മപ്പെടുത്തുന്നത്. മൂന്നാമത്തത്, റഹ്മാനായ റബ്ബിൻ്റെ മതചിഹ്നമായി മാറുമ്പോഴേക്ക് ഒന്നിന് അതിൻ്റെ സാധാരണ അവസ്ഥയിൽ നിന്ന് വ്യത്യാസമുണ്ടാകുന്നു. ഇതേ അധ്യായത്തിലെ തന്നെ ഇരുപത്തി മുപ്പതാമത്തെ ആയത്തിൽ മുപ്പതാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ദാലിക വമൻ യുഅള്ളിമു ഹുറുമാത്തില്ലാ ഫഹുവ ഖൈറുൽ ലഹു ഇൻദ റബ്ബിഹി വഉഹില്ലത് ലക്കുമുൽ അൻആമു ഇല്ലാ മാ യുത്ലാ അലൈക്കും. ആരാണോ അള്ളാഹുവിൻ്റെ ഹുറുമാത്തുകളെ, അള്ളാഹു പവിത്രമാക്കി വെച്ചതിനെ ബഹുമാനിക്കുന്നത്, അതവർക്ക് റഹ്മാനായ റബ്ബിൻ്റെ അടുത്ത് വലിയ ഖൈറാണ് എന്നാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, കന്നുകാലികളൊക്കെ നിങ്ങൾക്ക് അനുവദിച്ചു തന്നിരിക്കുന്നു. എന്നാൽ ചിലത് നാം നേരത്തെ പാരായണം ചെയ്ത് തന്നിട്ടുണ്ട്, അതൊഴികെ. അത് സൂറത്തുൽ മാഇദയിലാണ് പറഞ്ഞത്. അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അറുത്തത്, ഏതെങ്കിലും വിഗ്രഹങ്ങളുടെ സന്നിധിയിൽ വെച്ച് അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അറുത്തത്, അതേപോലെ തന്നെ ചത്തത്, രക്തം, പന്നിമാംസം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ. അതല്ലാത്തതൊക്കെ നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് ഈ കന്നുകാലികളെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, നിങ്ങളതിനെ ബഹുമാനിക്കണം, നിങ്ങളതിനെ ആദരിക്കണം. മുപ്പത്തിരണ്ടാമത്തെ ആയത്തിലും അത് പറയുന്നുണ്ട്, ദാലിക വമൻ യുഅള്ളിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിൻ്റെ ഷിആറുകളെ ആരാണോ ആദരിക്കുന്നത് അത് തഖ്വയിൽപ്പെട്ടതാണ്. അബ്ദുല്ലാഹ് ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ഇവിടെ പറഞ്ഞ ആ ഷിആർ എന്ന് പറഞ്ഞാൽ ബലിമൃഗമാണ്. സാധാരണ മൃഗത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് ബലിക്ക് വേണ്ടി നിയ്യത്താക്കുന്നതോടുകൂടി ആ മൃഗത്തിന് പ്രാധാന്യം വന്നു കഴിഞ്ഞു. ശ്രദ്ധിക്കുക, അതുവരെ നമ്മൾ നമ്മുടെ കൃഷിക്ക് ഉപയോഗിച്ചതായിരിക്കാം, മറ്റാവശ്യത്തിന് ഉപയോഗിച്ചതായിരിക്കാം. പക്ഷേ നമ്മൾ ബലിക്ക് വേണ്ടി നിയ്യത്താക്കുകയോ ബലിക്ക് നിയ്യത്താക്കി വാങ്ങുകയോ ചെയ്യുന്നതോടുകൂടി പിന്നെ അതിനോടുള്ള ഹുർമത്തുണ്ടായിരിക്കണം, അതിനെ ആദരിക്കണം. എങ്ങനെയായിരുന്നു അവർ അതിനെ ആദരിച്ചിരുന്നത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നല്ല തീറ്റി കൊടുത്തു, നല്ല വെള്ളം കൊടുത്തിട്ട് തടിച്ച് കൊഴുത്തതാക്കി അതിനെ മാറ്റി എന്നാണ്. അതാണ് അതിനോടുള്ള ആദരവ്. അതുകൊണ്ടല്ലേ ഉളുഹിയ്യത്തിൽ നമുക്ക് എന്താ പാടില്ലാത്തത്? ചെവി മുറിഞ്ഞു പോയത് പാടില്ല, വ്യക്തമായ മുടന്തുള്ളത് പാടില്ല, കണ്ണ് കാണാത്തത് പാടില്ല, നെയ്യില്ലാതെ എല്ലും തോലുമായതും പാടില്ല. കാരണം അതൊക്കെ ഒരു അനാദരവാണ്. എല്ലും തോലുമായതിനറക്കുക, വ്യക്തമായ മുടന്തുള്ളതിനറക്കുക, കണ്ണ് കാണാത്തതിനറക്കുക, ചെവി മുറിഞ്ഞു പോയതിനറക്കുക പാടില്ല എന്നാ പറഞ്ഞത്. മറിച്ച് നല്ല വൃത്തിയും നല്ല ആരോഗ്യവുമുള്ളതായിരിക്കണം. അത് ഒരു തഅലീമാണ്. അതിലൂടെ ഇസ്ലാം പഠിപ്പിക്കുന്നത് അത് മാത്രമല്ല, അതിൽ മാത്രം ഒതുങ്ങുന്നതല്ല, മറിച്ച് അള്ളാഹു മതചിഹ്നമാക്കി വെച്ചതിനോടൊക്കെ നമുക്ക് ആദരവ് വേണം. അതിനെ കളിയാക്കാനോ പരിഹസിക്കാനോ പാടില്ല. ഹിജാബിനെ പരിഹസിക്കുന്ന ആളുകളെ കാണാം, മുസ്ലിം നാമധാരികൾ. താടിയെ പരിഹസിക്കുന്ന ആളുകളെ കാണാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമൃദ്ധമായി താടിയുള്ള ആളായിരുന്നു. സ്വഹാബികളെല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു. നിങ്ങൾ മറ്റുള്ളവരെ പോലെ ആവരുത്, താടി വെക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാലും ചിലർക്ക് താടി വെക്കാൻ അവർക്ക് ഇഷ്ടമില്ല. അത് കാരണത്താൽ അവരെന്ത് ചെയ്യുന്നു? ഇത്തരം മതചിഹ്നങ്ങളെ അനാദരിക്കുന്നു, അതിനോട് അനാദരവ് കാണിക്കുന്നു. ഇസ്ലാമിൻ്റെ ഒരുപാട് ചിഹ്നങ്ങളെ അത് പാടില്ല. അള്ളാഹു മതചിഹ്നമാക്കി വെച്ചതിനെയെല്ലാം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. നാലാമത്തത്, ഒരിക്കലും നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ പങ്കു ചേർക്കരുത്. കന്നുകാലികൾ എന്നും ഷിർക്കിന് വേണ്ടി ആളുകൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. വജഅലൂ ലില്ലാഹി മിമ്മാ ദറഅ മിനൽ ഹർസി വൽ അൻആമി നസീബൻ ഫഖാലു ഹാദാ ലില്ലാഹി ബിസഅമിഹിം വഹാദാ ലിശുറകാഇന. കന്നുകാലികളിൽ നിന്നൊരു ഓഹരി അവർ മാറ്റിവെച്ചിട്ട് പറയും, ഇത് ഇന്നാലിന്ന വ്യക്തിക്കുള്ള നേർച്ചയാണ്, ഇത് മൊഹിദ്ദീൻ ഷെയ്ഖിനുള്ള നേർച്ചയാണ്, ഇത് റിഫായി തങ്ങൾക്കുള്ള നേർച്ചയാണ്, ഇത് ബദ്രീങ്ങൾക്കുള്ള നേർച്ചയാടാണ്. അന്ന് അവർ ലാത്തയുടെ, ഉസ്സയുടെ, മനാത്തയുടെ, ഇബ്രാഹിം നബിയുടെ, ഇസ്മായിൽ നബിയുടെ പേരിൽ മാറ്റിവെച്ചു. ഓരോ കാലഘട്ടത്തിലും ഓരോ നാട്ടിലും ആരെയാണോ അവർ വലിയകളായി മഹാന്മാരായി കാണുന്നത് അവരുടെ പേരിൽ നേർച്ചയാക്കുക. പലരും അവരുടെ പേരിൽ അവരുടെ പേര് ചൊല്ലി അറക്കുന്നു പോലുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെയെല്ലാം നിരാകരിക്കുന്നു.
റഹ്മാനായ റബ്ബ് പറയുന്നത് വലിക്കുല്ലി ഉമ്മത്തിൻ ജഅൽനാ മൻസകൻ ലിയദ്കുറു ഇസ്മല്ലാഹ്, അള്ളാഹുവിൻ്റെ പേരുച്ചരിച്ചുകൊണ്ട് നിങ്ങൾ അറുക്കണം. അലാമാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം ഫഇലാഹുക്കും ഇലാഹുൻ വാഹിദുൻ, നിങ്ങളുടെ ആരാധ്യൻ ഏകനായ അള്ളാഹു മാത്രമാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പേരെ നിങ്ങൾ ഓർക്കാവൂ. വലാ തഅകുലു മിമ്മാ ലം യുദ്കരി ഇസ്മുല്ലാഹി അലൈഹി, അള്ളാഹുവിൻ്റെ പേര് ഉച്ചരിക്കപ്പെടാത്തതിനെ നിങ്ങൾ ഒരിക്കലും ഭക്ഷിക്കരുത് എന്നാണ്. വലാ തഅകുലു, നിങ്ങൾ തിന്നരുത്. അപ്പോൾ കന്നുകാലിയെ അറക്കുക അതൊക്കെ വളരെ വലിയ കാര്യമാണ്. അതിലെ തൗഹീദ് വളരെ വലുതാണ്. അതിൽ ശ്രദ്ധിക്കേണ്ട മര്യാദകളൊക്കെ ഇസ്ലാം ഒരുപാട് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറക്കുമ്പോൾ ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഉരുവിനെ നമ്മൾ അറക്കേണ്ടത്. എന്നിട്ട് ആർക്ക് വേണ്ടിയാണോ? അല്ലാഹുമ്മ തഖബ്ബൽ അന്നി വഅൻ അഹ്ലി ബൈത്തി, അള്ളാഹുവേ എന്നിൽ നിന്ന് എൻ്റെ കുടുംബത്തിൽ നിന്ന് നീ സ്വീകരിക്കാൻ ആരാണോ നീയത്താക്കുന്നത് അവരുടെ പേര് പറഞ്ഞുകൊണ്ട് ബിസ്മില്ലാഹി അള്ളാഹു അക്ബർ, അള്ളാഹുവിൻ്റെ പേരുച്ചരിച്ചുകൊണ്ടും അള്ളാഹുവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ടുമായിരിക്കണം ബലിമൃഗത്തെ അറുക്കേണ്ടത്. അപ്പോൾ തൗഹീദിൻ്റെ പാഠം അതിലുണ്ട്. അഞ്ചാമത്തത്, അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഈ ഇബാദത്തുകളിലൂടെയെല്ലാം ഒരു പുതിയ മനുഷ്യൻ്റെ രൂപീകരണം സംഭവിക്കണം എന്നാണ്. വെറുതെ ഒരു ചടങ്ങല്ല. ഇസ്ലാമിലെ ആഘോഷങ്ങൾ, ഇസ്ലാമിലെ ആരാധനകളൊക്കെ കേവല ചടങ്ങുകൾക്കപ്പുറത്ത് മനുഷ്യനെ രൂപപ്പെടുത്തിയെടുക്കുന്ന കാര്യമാണ്. സൂറത്തുൽ ഹജ്ജിലെ മുപ്പത്തിനാലിൽ മൃഗങ്ങളെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം, നിങ്ങളുടെ ഇലാഹ് ഏകനാണ് എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയുകയാണ് വബശ്ശിരിൽ മുഖ്ബിത്തീൻ, മുഖ്ബിത്തീങ്ങൾക്ക് സന്തോഷ വാർത്ത അറിയിക്കണം. മുഖ്ബിത്ത് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം വിനയപ്പെടുന്ന ആളുകൾക്കാണ്. എന്നിട്ട് റഹ്മാനായ റബ്ബ് തന്നെ അവരുടെ സിഫാത്തുകൾ നമുക്ക് പറഞ്ഞു തന്നു. നാല് സിഫാത്തുകളാണുള്ളത്. ഈ നാല് സിഫാത്തുകൾ എനിക്കും നിങ്ങൾക്കുമുണ്ടോ എന്ന് പരിശോധിക്കുക. അതിലൊന്ന് അല്ലദീന ഇദാ ദുഖിറല്ലാഹു വജിലത് ഖുലൂബുഹും, അള്ളാഹുവിനെക്കുറിച്ച് പറയപ്പെട്ടാൽ അവരുടെ ഹൃദയങ്ങൾ നടുങ്ങി വിറയ്ക്കും എന്നാണ്. ഇങ്ങനെ ഒരു ഫീലിംഗ് നമുക്കുണ്ടാവുന്നുണ്ടോ? അള്ളാഹുവാണിത് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനെ ഒന്ന് ഗൗനിക്കുന്നൊരവസ്ഥ. മഹദിയായ ഹാജർ റളിയല്ലാഹു തആല അൻഹ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയോട് ചോദിക്കുന്നുണ്ട് ആവർത്തിച്ചാവർത്തിച്ച്, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഇവിടെ ഞങ്ങളെ താമസിപ്പിക്കുന്നത്? ഒരു മനുഷ്യനില്ല, ഒരു വൃക്ഷമില്ല, ഒരു പക്ഷിയെപ്പോലും കാണാനില്ല, അഥവാ വെള്ളത്തിൻ്റെ സാന്നിധ്യം എവിടെയുമില്ല. ഇതൊന്നുമില്ലാത്ത ഈ ഊഷര മരുഭൂമിയിൽ അല്ലെങ്കിൽ ഈ പർവ്വതങ്ങൾക്കുള്ളിൽ ഞങ്ങളെ താമസിപ്പിച്ച് നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് പോകുന്നത്? വലാ യൽതഫിതു ഇലൈഹ, ഹദീസിൽ കാണാം ഇബ്രാഹിം നബി തിരിഞ്ഞു നോക്കുന്നേയില്ല. അവരിങ്ങനെ പിറകിലുണ്ട്, ഭാര്യയാണ്, കുഞ്ഞിനെയും എടുത്ത് തൻ്റെ പിറകിൽ വരുന്ന ഭാര്യയെ തിരിഞ്ഞു നോക്കാതെ നടക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ കൽപ്പന മനസ്സിലുള്ളത് കൊണ്ടാണ്, വേറെങ്ങോട്ടും തിരിയൂല.
വേറെ എങ്ങോട്ടും തിരിയുകയില്ല. അതാണ് ആ മനസ്സിൻ്റെ സാന്നിധ്യമാണ്. ഇദാ ദുക്കിറല്ലാഹ് വജിലത് ഖുലൂബുഹും. അപ്പോൾ ഹാജർ റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, ആ അല്ലാഹു അമറക ബിഹാദ, അള്ളാഹുവാണോ നിങ്ങളോട് ഇത് പറഞ്ഞത്? ഇനി അറിയേണ്ടത് അത് അതേ ഉള്ളൂ. അപ്പോൾ മാത്രം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തിരിഞ്ഞു നിന്നു. കാരണം അദ്ദേഹം ആഗ്രഹിച്ചൊരു ചോദ്യം ഭാര്യയിൽ നിന്ന് അപ്പോഴാണ് ഉണ്ടായത്. അപ്പോഴാണ് തിരിഞ്ഞു നോക്കിയത്. നോക്കൂ, തൻ്റെ ഭാര്യയിൽ നിന്ന് അദ്ദേഹം പ്രതീക്ഷിച്ച ഒരു ചോദ്യമുണ്ട്, അൽഹംദുലില്ലാ. ആ ചോദ്യം അവൾ ചോദിച്ചപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, നഅം, അതെ, അള്ളാഹു പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അതുവരെ അദ്ദേഹത്തിൻ്റെ പിറകെ ഓടിയ ഹാജർ റളിയല്ലാഹു തആല അൻഹ ആ ഓട്ടം നിർത്തി. ഇദൻ ലാ യുദയ്യിഉനാ, എങ്കിൽ ഞങ്ങൾ ഒരിക്കലും അള്ളാഹു കൈവടിയുകയില്ല. പടച്ച റബ്ബാണോ പറഞ്ഞത്? നോക്കൂ നിങ്ങൾ, അള്ളാഹു എന്ന് പറഞ്ഞപ്പോഴേക്ക് ആ സ്ത്രീ അടങ്ങി. അതാണ് അല്ലദീന ഇദാ ദുകിറല്ലാഹ് വജിലത് ഖുലൂബുഹും. റഹ്മാനായ റബ്ബിനെക്കുറിച്ച് പറയപ്പെട്ടാൽ പിന്നെ മറ്റൊരു വർത്തമാനമില്ല. അങ്ങനൊരവസ്ഥ എനിക്കും നിങ്ങൾക്കുമുണ്ടോ? അള്ളാഹ് എന്ന് കേൾക്കുമ്പോൾ ഒരു പേടി മുഹബ്ബത്തീങ്ങളുടെ അടയാളമാണത്. സൂറത്തുൽ ഹജ്ജിൽ ഹജ്ജിൻ്റെയും ബലിയുടെയും കാര്യങ്ങൾ പറയുന്നിടത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് പറയുന്നത്. രണ്ടാമത്തത് വസ്സാബിരീന അലാമ അസാബഹും, അവർക്ക് ബാധിച്ചതിൽ അവർ ക്ഷമ അവലംബിക്കുന്നവരാണ്. വമ്പിച്ച ക്ഷമ. തനിക്ക് വാർദ്ധക്യത്തിൽ കിട്ടിയ മകനെ അറക്കാൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തയ്യാറായത് എത്രമാത്രം ക്ഷമയോടുകൂടിയായിരിക്കും. മകനോട് ഈ വിഷയം പറഞ്ഞപ്പോൾ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ എന്താണ്? സത്തജിദുനി ഇൻഷാ അള്ളാഹു മിനസ് സാബിരീൻ, എന്നെ ക്ഷമാലുക്കളിൽ താങ്കൾക്ക് കാണാൻ സാധിക്കുമെന്ന്. വമ്പിച്ച ക്ഷമ വേണം അള്ളാഹുവിൻ്റെ കൽപ്പനകളെ അനുസരിക്കാൻ. അതിലൂടെ പല പ്രയാസങ്ങളും ഉണ്ടാകാം. പക്ഷേ വസ്സാബിരീന അലാമ അസാബഹും, ബാധിച്ചതിൽ ക്ഷമിക്കുക. വൽ മുഖീമി സ്വലാഹ്, നമസ്കാരം കൃത്യമായി നിലനിർത്തുന്ന ആളുകൾ, അവരാണ് മുഖ്ബിത്തീങ്ങൾ. കൃത്യമായും നമസ്കാരം, അഞ്ചു വഖ്ത് നമസ്കാരം, അല്ലെങ്കിൽ ഓരോ സമൂഹത്തിനും എത്ര വഖ്താണോ നിശ്ചയിക്കപ്പെട്ടത് ആ നിശ്ചയിക്കപ്പെട്ട നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവർ. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം നൽകിയതിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യുന്നവർ. നാല് ക്വാളിറ്റിയാണ് പറഞ്ഞത്, നാല് ക്വാളിറ്റി. ഈ നാല് ക്വാളിറ്റിയുള്ള ആളുകൾ ഹജ്ജ് കർമ്മത്തിലൂടെയും ബലികർമ്മത്തിലൂടെയും ഒരു പെരുന്നാൾ കഴിയുന്നതിലൂടെയും ഉണ്ടാകണം. അങ്ങനെ ആയിത്തീരാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. ആറാമത്തത് നന്ദിയുള്ള അടിമകളായി തീരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, കദാലിക സഖർനാഹാ ലക്കും, അപ്രകാരം ഈ മൃഗങ്ങളെ നിങ്ങൾക്ക് അള്ളാഹു കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു. ഒരു ഒട്ടകത്തിൻ്റെ ഒരു ചവിട്ട് കിട്ടിയാൽ മനുഷ്യന് മരിച്ചു പോകാൻ അത് മതി. ഒരു പോത്ത്, എന്തിനൊരാട് തന്നെ മതി. പക്ഷേ മനുഷ്യൻ ഇതിനൊക്കെ കീഴ്പ്പെടുത്തി അറുത്തു ഭക്ഷണമാക്കുന്നു. അള്ളാഹു കീഴ്പ്പെടുത്തിയതാണത്. കദാലിക സഖർനാഹാ ലക്കും ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദി കാണിക്കാൻ വേണ്ടി.
അള്ളാഹുവിനോട് നന്ദിയുള്ള അടിമകളായി തീരാൻ വേണ്ടി. അപ്പോൾ നന്ദിയുള്ള ഒരു അടിമ ബലികർമ്മത്തിലൂടെ പെരുന്നാളിലൂടെ ഉണ്ടായിത്തീരണം. ഏഴാമത്തത് തഖ്വയുള്ള അടിമകളായി തീ തീരണം. നേരത്തെ നാം ഖുത്ബയിൽ സൂചിപ്പിച്ചതുപോലെ ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. അതിൻ്റെ മാംസമോ രക്തമോ അല്ല അള്ളാഹുവിലേക്ക് എത്തേണ്ടത്. ബലികർമ്മത്തിലൂടെ നിങ്ങളുടെ തഖ്വയെ നിങ്ങൾ പ്രകടിപ്പിക്കണം. നമ്മുടെ തഖ്വ, നമ്മുടെ സൂക്ഷ്മത, അതൊക്കെ പ്രകടമാവേണ്ടുന്ന ഒരു രംഗമാണ് ബലി കർമ്മം. അത് ഹജ്ജിൽ അറക്കപ്പെടുന്ന ഹദിയാണെങ്കിലും ഹാജിമാരല്ലാത്തവർ അറക്കുന്ന ഉളുഹിയത്താണെങ്കിലും അതിലൂടെ റബ്ബ് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് തഖ്വയാണ്. വതസവ്വദൂ ഫഇന്ന ഖൈറ സാദി തഖ്വ. നിങ്ങൾ യാത്രാവിഭവം ഒരുക്കണം, അതിലേറ്റവും ഖൈറായത് തഖ്വയാണ്. എട്ടാമത്തത് ധാരാളമായി തക്ബീർ ചൊല്ലുന്ന ആളുകളായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബലി അറക്കുമ്പോൾ തന്നെ പറഞ്ഞത് ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ. ഈ ദിനങ്ങളിലൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ ചൊല്ലാനുള്ളത് എന്താണ്? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. തക്ബീറുകൾ ധാരാളമായി ഈ ദിവസങ്ങളിൽ വർദ്ധിപ്പിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. കദാലിക സഖറഹാ ലക്കും ലിതുകബ്ബിറുല്ലാഹ്, കദാലിക സഖറഹാ ലക്കും ലിതുകബ്ബിറുല്ലാഹ്. ഈ മൃഗങ്ങളെ അള്ളാഹു നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നത് നിങ്ങൾ അള്ളാഹു അക്ബർ എന്ന് പറയാനാണ്. അത്രയും വലിയ കാര്യമാണ്. അതുകൊണ്ട് തക്ബീറുകൾ വർദ്ധിപ്പിക്കുകയും അള്ളാഹുവാണ് എനിക്ക് ഏറ്റവും വലുത്, അതിനേക്കാൾ വലുതായി എനിക്കെൻ്റെ ജീവിതത്തിൽ ഒന്നുമില്ല എന്ന ബൃഹത്തായ ആദർശം ബലികർമ്മത്തിലൂടെ നാം ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഒമ്പതാമത്തത് ഹിദായത്തിൻ്റെ വലിപ്പമറിയണം. ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും. നിങ്ങൾക്ക് ഹിദായത്ത് നൽകിയതിനെക്കുറിച്ച് നിങ്ങളെപ്പോഴും ചിന്തിക്കണമെന്ന്. അത് ചിന്തിക്കുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരണം. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഹിദായത്ത് നൽകിയിട്ടില്ലായിരുന്നെങ്കിൽ വേറെ ആര് നമ്മെ വഴി നടത്തുമായിരുന്നു? റഹ്മാനായ റബ്ബിനല്ലാതെ നമ്മെ വഴി നടത്തുക സാധ്യമല്ല. നമുക്ക് മാർഗദർശനം കാണിച്ചു തരാൻ സാധ്യമല്ല. അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അള്ളാഹു ഹിദായത്ത് തന്നിട്ടില്ലെങ്കിൽ നമുക്ക് ഹിദായത്തിൻ്റെ വഴി സ്വീകരിക്കാൻ പറ്റുമായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് അള്ളാഹു നൽകിയ ഹിദായത്ത്, ഇസ്ലാം, തൗഹീദ്, മുഹമ്മദ് നബി, സുന്നത്ത്, ഖുർആൻ, ഇതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചിട്ട് റഹ്മാനായ റബ്ബിന് തക്ബീർ ചൊല്ലുന്ന ആളുകളായി നമ്മൾ മാറണം. പത്താമത്തത് സൂറത്തുൽ ഹജ്ജിലെ മുപ്പത്തിയേഴാമത്തെ ഹജ്ജുമായി ബന്ധപ്പെട്ട വിഷയം അവസാനിപ്പിക്കുന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വബശ്ശിരിൽ മുഹ്സിനീൻ, സുഹൃതവാന്മാർക്ക് സന്തോഷവാർത്ത അറിയിക്കുമാണ്. വളരെ വലിയൊരു സന്തോഷവാർത്ത അറിയിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്. നേരത്തെ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ അതിൻ്റേതായ അടുക്കും ചിട്ടയോടുകൂടി അതിൻ്റേതായ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നമ്മൾ ചെയ്താൽ അവർക്കാണ് മുഹ്സിനുകൾ എന്ന് പറയുന്നത്. മുഹ്സിനിൻ്റെ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ച് സുഹൃതം ചെയ്യുന്നവനാണ് മുഹ്സിൻ.
എല്ലാ നന്മകളിലും അവരുണ്ടാകും. വബിൽ വാലിദൈനി ഇഹ്സാനൻ വബിദിൽ ഖുർബ വൽ യതാമ വൽ മസാകീനി വൽ ജാരിദിൽ ഖുർബ വൽ ജാരിൽ ജുനുബി വസ്സാഹിബി ബിൽ ജംബി വബ്നി സബീൽ. മാതാപിതാക്കൾക്ക്, കുടുംബക്കാർക്ക്, അയൽവാസികൾക്ക്, കൂട്ടുകാർക്ക് എല്ലാവർക്കും നിങ്ങൾ ഇഹ്സാൻ ചെയ്യണം. പക്ഷേ ആ ഇഹ്സാൻ എങ്ങനെയായിരിക്കണം? അൻ തഅബുദല്ലാഹ കഅന്നക തറാ ഫഇൻ ലം തകുൻ തറാ ഫഇന്നഹു യറാക്. അള്ളാഹു കാണുന്നുണ്ട് എന്ന വിശ്വാസത്തോടു കൂടി മറ്റാരെയും കാണിക്കുക എന്ന ലക്ഷ്യമില്ലാതെ, റിയാ ഇല്ലാതെ, സുമഅത്തില്ലാത്ത സുമഅത്തില്ലാതെ, പ്രകടനപരതയില്ലാതെ, നിഫാഖില്ലാതെ റബ്ബിൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഈ പറയപ്പെട്ട ഇബാദത്തുകൾ, ഹജ്ജ്, ഉംറ, ബലികർമ്മം, ഇതിലൊക്കെ ഏർപ്പെട്ടാൽ അവർക്ക് സന്തോഷവാർത്ത അറിയിക്കുക എന്നാണ്. ഏതാണ് ആ സന്തോഷവാർത്ത? വബശ്ശിരില്ലദീന ആമനു വഅമിലു സ്സാലിഹാത്തി അന്നലഹും ജന്നാത്തിൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ. താഴ്ഭാഗങ്ങളിലൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകളാണ് അതിന് പ്രതിഫലമായി റഹ്മാനായ റബ്ബ് നൽകുന്നത്. അതുകൊണ്ട് ആ സ്വർഗത്തെ പ്രതീക്ഷിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട്, ഈ പറയപ്പെട്ട ഹിക്മത്തുകളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ബലികർമ്മത്തെയും ബലിപെരുന്നാളിനെയും നാം സ്വീകരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.